ഹലോ, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു ഉപകരണം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. നമുക്ക് കരണ്ടൊന്നും പോയാൽ തന്നെ നമ്മുടെ വൈഫൈ മോഡൊന്നും ഓഫായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഡിവൈസ് നമ്മൾ പാഴ് വസ്തുക്കളിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഇതിന് ഒരു വൈഫൈ യുപിഎസ് എന്ന് നമുക്ക് പേര് വിളിക്കാം. ഇത് നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങണമെങ്കിൽ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വിലയാവും. നാനൂറ് രൂപയ്ക്ക് ഇത് ബാറ്ററി മാത്രമായിട്ടും കിട്ടുന്ന സാധനങ്ങളുണ്ട്. എങ്കിൽ തന്നെ നമുക്കൊരു പത്തിരുന്നൂറ് രൂപ ചെലവില് നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നാണ് നോക്കുന്നത്. ഇൻവെർട്ടർ ഉള്ളവർക്കൊന്നും ഇതിന്റെ ആവശ്യം വരില്ല. എങ്കിൽ തന്നെ ഇപ്പോൾ വൈഫൈ ഒക്കെ ഓൾറെഡി എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇതാണല്ലോ. അപ്പോൾ നമ്മൾ ട്വൽവ് വോൾട്ടിൽ പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന എന്ത് ഡിവൈസും നമുക്കിതിൽ വർക്ക് ചെയ്യിക്കാം. ഇതിന്റെ അഡാപ്റ്ററിലും മറ്റും കൂടുതൽ ഡെക്കറേഷനോ അല്ലെങ്കിൽ അൾട്രേഷനോ ഒന്നും ഇതിൽ ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിപ്പൊ നിലവിലുള്ള തന്നെ ഈ ഒരു ഡിവൈസ് പിടിപ്പിച്ചാൽ മതി. അപ്പൊ ആ സാധനത്തെ കുറിച്ച് കൂടുതൽ പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോ എല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ അടിയിൽ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം കാണാം, അത് ഹൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ പറ്റും. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമന്റായിട്ട് താഴെ എഴുതി വെക്കുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ ആമസോണിൽ നിന്നും മറ്റും നിങ്ങൾ പ്രോഡക്റ്റുകൾ വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ഓഫറിൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമന്റിലും പിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിൽ പോയി ജോയിൻ ചെയ്തിട്ട് പ്രോഡക്റ്റുകൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറഞ്ഞില്ല എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം.
എങ്കിൽ നമുക്ക് തുടങ്ങല്ലേ? ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന battery lithium ion battery three point seven വോൾട്ടിൽ വരുന്ന സെല്ലുകളാണ്. ഈ സെല്ലുകൾക്ക് അമ്പത് രൂപ വില വരുന്നുണ്ട്. അതുപോലെ ഒരു ബക്ക് ബൂസ്റ്റർ ഒരു ബോർഡും അതേപോലെ ഒരു ബി എം എസ് ബോർഡും ആവശ്യമാണ്. ഇതിനെല്ലാം അമ്പത് രൂപ വെച്ചാൽ വില വരുന്നു. നമ്മൾ ഈ പ്രോജക്റ്റിന് വേണ്ടി എടുക്കുന്നത് പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററിയാണ്. ഈ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി നമുക്ക് കടകളിൽ നിന്നും മറ്റും അമ്പത് രൂപ നൂറ് രൂപ വിലയിലും അതേപോലെ ചിലപ്പോൾ വെറുതെ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിലെ നല്ല സെല്ലുകൾ മാത്രം നമുക്ക് എടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഓരോ സെല്ലുകളായി പരിശോധിക്കാം. ഓരോ സെല്ലിലും മൂന്ന് പോയിൻറ്റ് ആറ് രണ്ട് വോൾട്ട് വെച്ച് കാണുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ അവസാനം വരുന്ന ഈ ഒരു സെല്ലിൽ മാത്രം സീറോ പോയിൻറ്റ് സംതിങ് വോൾട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ആ സെല്ല് നമുക്ക് പോയി എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ബാറ്ററി കൺട്രോൾ ബോർഡ് ഇളക്കി മാറ്റാം.
അതിനുശേഷം നമുക്ക് ആ വോൾട്ട് കുറവ് കാണിച്ച ബാറ്ററി നമുക്കതിൽ നിന്ന് ഒഴിവാക്കാം. ഈ പ്രോജക്റ്റിനാവശ്യം നമുക്ക് മൂന്ന് സെല്ലുകളാണ്. മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ മൂന്ന് സെല്ലുകൾ. ഇത് നാല് വോൾട്ട് വരെ ഫുൾ ചാർജ് ആകുമ്പോൾ വരും. അപ്പോൾ നാല് വോൾട്ട് വരുമ്പോൾ നമുക്ക് പന്ത്രണ്ട് വോൾട്ട് തികച്ചും തന്നെ കിട്ടും. ഇപ്പോൾ ഇതിൽ പതിനൊന്ന് പോയിൻറ്റ് സംതിങ് വോൾട്ടായിരിക്കും ഉള്ളത്. നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇത് മൊത്തത്തിൽ എത്ര വോൾട്ട് വരുന്നുണ്ട് എന്നത്. ഇത് പത്ത് പോയിൻറ്റ് എട്ട് മൂന്ന് വോൾട്ട് വരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഓരോന്നിലും ഇടയ്ക്കും ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഈ മൂന്ന് ബാറ്ററികളും സീരിയലായി കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് പന്ത്രണ്ട് വോൾട്ട് കിട്ടുന്നത്. പണ്ടൊക്കെ നമ്മുടെ ടോർച്ചുകളിൽ ബാറ്ററി ഇടുന്നത് ഓർമ്മയില്ല. ഇനി ഈ ലിഥിയം ബാറ്ററി കറക്റ്റായി ചാർജ് ചെയ്യാനും ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ബി എം എസ് ബോർഡ് നമുക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ പിറകിലായിട്ട് നമുക്ക് കാണാം zero volt, three point seven volt, അതേപോലെ seven point four volt, eleven point one volt എന്നിങ്ങനെ കാണാം. ഈ രീതിയിലാണ് ബാറ്ററികളിൽ ബി എം എസ് ബോർഡ് സ്ഥാപിക്കേണ്ടത്. ടെൻഷൻ അടിക്കണ്ട, ഇത് വിശദമായി തന്നെ ഞാൻ കാണിച്ചു തരാവുന്നതാണ്. ഈ ബോർഡിൽ ബി മൈനസ് എന്ന് കാണിക്കുന്ന സ്ഥലത്ത് ഈ ബാറ്ററി ബാങ്ക് ബാങ്കിൻ്റെ നെഗറ്റീവ് വശമാണ് ആദ്യം കണക്ട് ചെയ്യേണ്ടത്. ഈ ബാറ്ററിയെ നമുക്ക് ബി വൺ ബാറ്ററി എന്ന് വിളിക്കാം. ഈ ബി വൺ ബാറ്ററിയുടെ പോസിറ്റീവ് സൈഡിലെ കണക്ഷനാണ് ബി വൺ എന്ന് കൊടുത്തവിടത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം രണ്ടാമത്തെ ബാറ്ററി രണ്ടാമത്തെ ബാറ്ററിയെ നമുക്ക് ബി ടു ബാറ്ററി എന്ന് വിളിക്കാം. ഈ ബി ടു ബാറ്ററിയുടെ പ്ലസ് പോസിറ്റീവ് സൈഡാണ് നമുക്ക് ബി ടുവിൽ കണക്ട് ചെയ്യേണ്ടത്. ബി പ്ലസ് എന്ന് മാർക്ക് ചെയ്ത സ്ഥലത്ത് ഈ ബാറ്ററി ബാങ്കിൻ്റെ പോസിറ്റീവ് സൈഡുമാണ് കൊടുക്കേണ്ടത്. ഇതോടുകൂടി ബി എം എസ് വയറിംഗ് നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഈ ബോർഡിൽ ബി പ്ലസ് ബി മൈനസ് എന്ന് എഴുതിയ ഭാഗത്ത് നിന്നാണ് നമ്മൾ വോൾട്ടേജ് എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന ഭാഗം. ഇതിൽ നമുക്ക് കാണാം പത്ത് പോയിൻറ്റ് എട്ട് രണ്ട് വോൾട്ട് ഇതിൽ കിട്ടുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു ബോക്സിലേക്ക് ആക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാൻ ഈ ഒരു ബോക്സാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കലാവിരുത് അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് രീതിയിൽ വേണമെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ മാറ്റാം. ഇതേപോലത്തെ നാല് നാലിൻ്റെ ബോക്സ് എടുക്കാം, ഇതേപോലെ ട്രാൻസ്പെറൻറ്റ് ബോക്സൊക്കെ ഉപയോഗിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇൻപുട്ട് കൊടുക്കാനും ഔട്ട്പുട്ട് എടുക്കാനും വേണ്ടിയിട്ടുള്ള ഡി സി ഫീമെയിൽ സോക്കറ്റുകൾ പിടിപ്പിക്കാൻ വേണ്ടി ഹോൾ ഇട്ടെടുക്കാം. ഒരു ഇൻപുട്ടും ഒരു ഔട്ട്പുട്ടും, അങ്ങനെ രണ്ട് ഹോളുകളാണ് വേണ്ടത്. ഇതിലേക്ക് നമുക്ക് ഫീമെയിൽ സോക്കറ്റുകൾ ഘടിപ്പിക്കാം. ഇത് നമ്മൾ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഡയോഡ് ഉപയോഗിച്ച് ഇതിൻ്റെ ഇൻപുട്ടിൽ നിന്നും അതിൻ്റെ വലിയ പിന്ന് അഥവാ പോസിറ്റീവ് നിന്നും ഔട്ട്പുട്ട് പോസിറ്റീവിലേക്ക് ഒരു കണക്ഷൻ കൊടുക്കാം. അതേപോലെ അതിൻ്റെ നെഗറ്റീവ് ചെറിയ പിന്നിൽ നിന്നും ചെറിയ പിന്നിലേക്ക് ഒരു കണക്ഷൻ കൊടുക്കും. ഈ ഡയോഡ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇത് നേരിട്ട് വയറുമായിട്ട് കണക്ട് ചെയ്താലും മതിയാവും. ഇനി നമുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ ഇൻപുട്ടിൽ നിന്നും വരുന്ന വയറുകൾ പോസിറ്റീവും നെഗറ്റീവും ഇതിൻ്റെ പി പ്ലസ് പി മൈനസ് എന്നീ പോർട്ടിലേക്ക് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ നിന്നും ഒരു പോസിറ്റീവും നെഗറ്റീവും എടുത്ത് ഈ വോൾട്ടേജ് ബൂസ്റ്റർ ബോർഡിലൂടെ കടത്തിവിട്ട് എടുക്കേണ്ടതാണ്. ഇതിൽ ഇൻപുട്ട് എന്നെഴുതിയ ഭാഗത്ത് നമ്മൾ അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ലൈറ്റ് കത്തിയത് കാണാം. ഒരു മൾട്ടിമീറ്റർ വെച്ച് കണക്ട് ചെയ്തതിന് ശേഷം ഈ പ്രീസെറ്റ് തിരിച്ച് നമുക്ക് ട്വൽവ് വോൾട്ടിലേക്ക് ഇത് സെറ്റ് ചെയ്ത് വെക്കാം. ഈ ബക്ക് ബൂസ്റ്റർ ബോർഡ് ഓപ്ഷണലാണ്, ഇതില്ലാതെയും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഈ ബൂസ്റ്റർ ബോർഡിൻ്റെ ഔട്ട്പുട്ട് നേരിട്ട് നമ്മൾ ഔട്ട്പുട്ട് ഫീമെയിൽ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യണം. അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഏത് സമയവും മാറിപ്പോകാതെ ശ്രദ്ധിക്കണം. അതിൽ കളറ് ബ്ലാക്കും റെഡുമുള്ള വയറുകൾ തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും. നമുക്ക് പോസിറ്റീവും നെഗറ്റീവും മാറിപ്പോവില്ല. അതിനുശേഷം ഈ ബക്ക് ബൂസ്റ്റർ നമുക്ക് ഒരു ടു സൈഡർ ടേപ്പ് വെച്ച് ഈ ബോക്സിൽ ഉറപ്പിക്കാം. ഇത്രയൊക്കെ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ router യുപിഎസ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇൻപുട്ട് ഔട്ട്പുട്ട് ലൈനുകൾ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് നല്ല രീതിയിൽ തന്നെ നമ്മളൊന്ന് ഇൻപുട്ടും ഔട്ട്പുട്ടും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ചുമരിൽ ഫിക്സ് ചെയ്യാൻ നോക്കാം. ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, ഇതിനെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്ത് തന്നെ സംശയമുണ്ടെങ്കിലും അത് കമൻറ്റായിട്ട് എഴുതാവുന്നതാണ്. കമൻറ്റായിട്ട് എഴുതി കഴിഞ്ഞാൽ എല്ലാ കമൻറ്റിനും ഞാൻ വിശദമായിട്ട് തന്നെ മറുപടി തരുന്നതാണ്. ഇത് നമുക്ക് ചുവരിൽ നല്ല രീതിയിൽ ഹോളൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഈ സർക്യൂട്ടിനെ കുറിച്ച് മനസ്സിലാക്കിയവർക്കറിയാം ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. നമ്മുടെ ഇപ്പോഴത്തെ റൗട്ടറിൻ്റെ ചാർജറിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ബാറ്ററി ബാങ്ക് സെറ്റ് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇത്രയും ചെയ്തപ്പോഴാണ് ഇതിലൊരു ഇൻഡിക്കേഷൻ ചെയ്യാതിരുന്നത് മോശമായെന്ന് തോന്നി. അപ്പോൾ തന്നെ നമ്മളൊരു ടോയ് കാറിൻ്റെ എൽ ഇ ഡി എടുത്തിട്ട് ഇതുപോലെ ഹോളടിച്ച് ഇങ്ങനെ കൊടുത്തു. അതിനുശേഷം നമ്മൾ അതിൽ നിന്ന് തന്നെ ഒരു വൺ കെ റെസിസ്റ്റർ എടുത്ത് ഇതിൻ്റെ ഔട്ട്പുട്ട് പോകുന്ന സോക്കറ്റിൽ കണക്ട് ചെയ്തിട്ട് നേരിട്ട് കണക്ഷൻ കൊടുത്തു. ഇതിൻ്റെ റെസിസ്റ്റർ വാങ്ങാനുള്ളതും അതിൻ്റെ കളർ കോഡും ജസ്റ്റ് ഞാൻ സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. ഇതൊക്കെ നമുക്കിതിൽ ഓപ്ഷണലാണ്. ഇതിൽ വേണമെങ്കിൽ നമുക്കൊരു സ്വിച്ച് വരെ വെക്കാം. അതിനുശേഷം പഴയ ഒരു ചാർജറിൻ്റെ വയർ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു മെയിൽ സോക്കറ്റ് അതിൽ കണക്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ റൗട്ടറിലേക്ക് കൊടുക്കാൻ വേണ്ടി എടുക്കുന്ന കേബിൾ. ഇതിനുശേഷം നമുക്കിത് ഫിക്സ് ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻഡിക്കേഷൻ. ഇതിൽ നിന്ന് എടുത്ത ഒരു കണക്ഷൻ റൗട്ടറിലേക്ക് കൊടുക്കുമ്പോൾ തന്നെ റൗട്ടറിൽ പവർ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇൻപുട്ടൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല ചാർജറിൽ നിന്നുള്ള. അപ്പോൾ തന്നെ നമുക്കിത് വർക്ക് ചെയ്യുന്നുണ്ട്. കറണ്ട് പോയാൽ ഈ വിധത്തിൽ നമുക്ക് വർക്ക് ചെയ്യും. ഇനി നേരെ നമുക്ക് ചാർജറിൽ നിന്നുള്ള കണക്ഷൻ ഇതിലേക്ക് കൊടുക്കാം. അതിനുശേഷം വയറുകളൊക്കെ നല്ല രീതിയിൽ ഒതുക്കി സെറ്റ് ചെയ്തെടുക്കാം.
ഈ കണക്ടർ, ഈ കേബിൾ ഓർഗനൈസർ കണക്ടർ, ഈ ഇതുപോലെ ഒട്ടിച്ചു വെക്കുന്ന പിന്നുകൾക്ക് നമുക്ക് അമ്പത് പൈസയേ വന്നിട്ടുള്ളൂ. നമ്മുടെ നേരത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഡിയോഡാപ്പ് എന്ന് പറഞ്ഞൊരു സൈറ്റിൽ നിന്ന് ഇതുപോലെ മേടിച്ചതാണ്. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കേബിളൊക്കെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് മാ സെറ്റ് ചെയ്തെടുക്കാം.
ഫൈനലി നമ്മുടെ റൗട്ടർ യു പി എസിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ചെയ്തു നോക്കും. അപ്പോൾ നമ്മുടെ WiFi router U P S നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടാനും സാധ്യത വളരെ കൂടുതലാണ്. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ ഹൈപ്പ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമന്റായിട്ട് എഴുതുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ ആമസോൺ പോലുള്ള ഓൺലൈൻ സൈറ്റിൽ നിന്ന് ഓഫറിൽ പ്രോഡക്റ്റുകൾ വാങ്ങാനുള്ള ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് പോയി വാങ്ങാ വാങ്ങാവുന്നതാണ്. അപ്പൊ ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത തവണ നമുക്ക് കാണാം. അടുത്ത തവണ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.